നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
രാജ്യത്തെ ഏറ്റവും വലിയ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയന്റെ അംഗീകാരമുള്ള കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സമ്മേളനം ഓഗസ്റ്റ് 24, 25 തീയതികളിൽ തിരൂർ തുഞ്ചൻ പറമ്പിൽ നടക്കും. സമ്മേളന ബ്രോഷർ മന്ത്രി വി അബ്ദുറഹിമാൻ പ്രകാശനം ചെയ്തു.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സമ്മേളനം തിരൂരിൽ നടക്കുക വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം, വർത്തമാനകാല പത്രപ്രവർത്തനം ചർച്ച ചെയ്യുന്ന അതിപ്രധാനമായൊരു സമ്മേളനമായി ഇത് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ന് പത്രമാധ്യമങ്ങൾ അവരനുഭവിക്കുന്ന, അതിലെ പത്രപ്രവർത്തകർ അനുഭവിക്കുന്ന ധാരാളം പ്രശ്നങ്ങളുണ്ട്. സ്വതന്ത്രമായി എഴുതാനുള്ള അവരുടെ കഴിവ് പോലും മുരടിക്കുന്ന രീതിയിലാണ് പത്രമാധ്യമ മുതലാളിമാരുടെ പ്രവർത്തനങ്ങൾ. രാഷ്ട്രീയമായി വലിയ ഇടപെടൽ ഈ മേഖലയിലുണ്ടാവുന്നുണ്ട്. ഇതിനെല്ലാം നിയന്ത്രിച്ച് സ്വതന്ത്രമായിട്ടുള്ള പത്രപ്രവർത്തനം നടത്തുക എന്നുള്ളത് ഒരു പത്രപ്രവർത്തകൻ്റെ അവകാശമാണ്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറണമെങ്കിൽ ശക്തമായിട്ടുള്ള പ്രതിരോധം ഏർപ്പെടുത്താൻ പത്രപ്രവർത്തകർ തയ്യാറാവണം. ഈ സമ്മേളനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട നല്ല ചർച്ചകളുണ്ടാവട്ടെ. പ്രത്യേകിച്ച് യൂണിയൻ്റെ അഖിലേന്ത്യാ നേതാക്കളൊക്കെ തന്നെ ഇവിടെ എത്തുകയാണ്. തുഞ്ചൻ പറമ്പിൽ മലയാള ഭാഷാ പിതാവിൻ്റെ മണ്ണിൽ നടക്കുന്ന ഈ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
സംഘാടക സമിതി അംഗങ്ങളായ P K Ratheesh, A P Shafeeq, V K Rasheed, Vinod Thalappilly, Rasheed Thalakkadathur, Baiju Arikkanchira എന്നിവർ ഏറ്റുവാങ്ങി. 25-ന് തുഞ്ചൻ പറമ്പിൽ നടക്കുന്ന സമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. എംഎൽഎമാരായ കുറുക്കോളി മൊയ്തീൻ, ഡോക്ടർ കെ ടി ജലീൽ, advocate N Shamsuddin എന്നിവർ പങ്കെടുക്കും. ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയൻ ദേശീയ അധ്യക്ഷൻ ശ്രീനിവാസ റെഡ്ഡി, സെക്രട്ടറി ജനറൽ ബൽവീന്ദർ സിംഗ് ജമ്മു, മുൻ പ്രസിഡന്റും ദേശീയ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗവുമായ എസ് എൻ സിൻഹ, നാഷണൽ, സംസ്ഥാന നേതാക്കളും പങ്കെടുക്കും. സമ്മേളനത്തിൽ സംസ്ഥാനത്തെ 200 പ്രതിനിധികൾ പങ്കെടുക്കും. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.